ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഞാനിന്ന് വന്നിരിക്കുന്നത് നിങ്ങളിൽ പലർക്കും പരിചയമില്ലാത്ത ഒരു ഡിഷ് കാണിക്കാൻ വേണ്ടിയിട്ടാണേ. അപ്പോൾ അതെന്താണെന്ന് നമുക്ക് നോക്കിയാലോ. 1 കിലോ പാളയംകോടൻ പഴം എടുത്ത് നന്നായിട്ട് അരിഞ്ഞിട്ട് അത് പ്രഷർ കുക്കറിലേക്കിട്ട് മുങ്ങിക്കിടക്കുന്നത് പോലെ വെള്ളവും ഒരു 7-8 ഗ്രാമ്പും ചേർത്ത് നന്നായിട്ട് വേവിച്ചെടുക്കുക. എന്നിട്ട് ഇതുപോലെ അത് സ്ട്രെയിൻ ചെയ്തെടുക്കണം. ഒരു തവി എടുത്ത് നമ്മൾ ഇതുപോലെ മാക്സിമം അതിന്റെ നീര് എടുക്കണം കേട്ടോ. ഉരുളി പോലെ ചൂട് കട്ടിയുള്ളൊരു പാത്രം എടുക്കാനായിട്ട് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണേ. പിന്നെയുള്ള പഴത്തിന്റെ കോലം ദാ ഇങ്ങനെയാണ്. അപ്പോൾ നമ്മൾ ഈ വെള്ളം ഗ്യാസിലേക്ക് വെച്ച് 700 ഗ്രാം പഞ്ചസാരയും ചേർത്ത് കൈ വിടാതെ അറ്റ്ലീസ്റ്റ് ഒരു 10 മിനിറ്റെങ്കിലും ഇളക്കിക്കൊണ്ടേ ഇരിക്കണം. ഏകദേശം ഒരു 30-35 മിനിറ്റ് കഴിയുമ്പോൾ തന്നെ ഇതൊക്കെ വറ്റി ചെറുതായിട്ട് കുറുകി തുടങ്ങും. അപ്പോൾ ഈ സമയത്ത് നമ്മൾ ഒരു നാരങ്ങയുടെ നീര് അതിന്റെ കുരുവെല്ലാം കളഞ്ഞിട്ട് ചേർത്ത് കൊടുക്കണം. വീണ്ടും കുറച്ച് സമയം കൂടെ ഇതിങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. അപ്പോൾ പതുക്കെ ഇതിന്റെ മേളിലൊരു പത ഇങ്ങനെ തെളിഞ്ഞ് തെളിഞ്ഞ് വരും. അത് നമ്മൾ എടുത്തങ്ങ് മാറ്റണം. അപ്പോൾ ഇതെന്താണ് സംഗതി നിങ്ങൾക്ക് മനസ്സിലായോ? ഇതാണ് പാളയംകോടൻ പഴം വെച്ചിട്ടുള്ള നല്ല അസൽ jam. നമ്മൾ യാതൊരുവിധ കളറും ഇതിന് ചേർത്ത് കൊടുത്തിട്ടില്ല. ആ പഴത്തിന്റെ കറ ഇറങ്ങിയിട്ട് ഇതിനിങ്ങനെ ഒരു കളർ വരുന്നതാണ്. അപ്പോൾ ഇനി ഇത് ഇരിക്കും തോറും നല്ല കട്ടിയായിട്ട് വരും. അടിപൊളി ടേസ്റ്റാണ്. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. നമ്മൾ യാതൊരുവിധ പ്രിസർവേറ്റീവ്സും ചേർക്കാത്ത നല്ല ഹോം മെയ്ഡ് ജാമാണ്. ചപ്പാത്തിയുടെ കൂടെയും ബ്രെഡിന്റെ കൂടെയൊക്കെ നല്ല അടിപൊളി കോമ്പിനേഷനാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you so much.